ആദ്യമായിട്ട് ഇങ്ങനെ
ഹായ്, ഈ princess cut blouse stitch ചെയ്യുമ്പോൾ ഫ്രണ്ട് പാർട്ടിലെ സ്റ്റിച്ച് പുറത്ത് കാണാതിരിക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് കാണിക്കുന്നത്. സാധാരണ നമുക്ക് overlock machine ഉണ്ടെങ്കിൽ ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ Overlock machine ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള മെത്തേഡാണ്. ഇതുപോലെ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്ത് ആ ഫ്രണ്ട് പീസ് വയ്ക്കണം. അത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരുമിച്ച് വെച്ച് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ് ആദ്യം കാണിച്ചത്. അതിനുശേഷം ഈ സൈഡിലെ പാർട്ട് ഇതുപോലെ മെയിൻ ക്ലോത്ത് മാത്രം, ലൈനിങ് അറ്റാച്ച് ചെയ്യാതെ മെയിൻ ക്ലോത്ത് മാത്രം വച്ചിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. പ്രിൻസസ് കട്ടിൻ്റെ ആ മോഡലിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിലിപ്പോൾ ലൈനിങ് മെറ്റീരിയൽ വച്ചിട്ടില്ല, മെയിൻ ക്ലോത്ത് മാത്രം വച്ച് അതിൻ്റെ എന്താണ് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ വലിച്ചു പിടിക്കാതെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
എടുത്തു. ഇത്
അത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇത് മെയിൻ ക്ലോത്ത് മാത്രമാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്.
സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഈ പീസിനെ
ഇതിനെ
ഇതുപോലെ തന്നെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം.
ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം.
ഇതാ ഇങ്ങനെ മറിച്ചിടണം.
ഇങ്ങനെ തിരിച്ചിട്ടിട്ട് നമ്മൾ ലൈനിങ്
ഇപ്പോൾ ലൈനിങ് ആണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്.
തിരിച്ചിട്ടിട്ട്
എന്നിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന അതിൻ്റെ ലൈനിങ് ക്ലോത്ത് എടുത്തിട്ട് ഈ സൈഡിൽ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം.
താഴെന്ന് മുകളിലേക്ക്. നേരത്തെ നമ്മൾ ചെയ്തത് മുകളിൽ നിന്ന് താഴേക്കാണ് സ്റ്റിച്ച് ചെയ്ത് വന്നത്. ഇതിപ്പോൾ ഇതാ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ലൈനിൽ കൂടി തന്നെ പതിയെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ സാവധാനം സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റായി പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ടും ലെവൽ കറക്റ്റ് തന്നെ നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ആ എന്താണ് സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കണം.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഇട്ട് കൊടുക്കണം.
എങ്കിലേ അത് തുണി കറക്റ്റായിട്ട് വലിഞ്ഞ് വരുള്ളൂ.
നേരത്തെ ഷോൾഡറൊക്കെ ഇവിടെ വരാൻ വേണ്ടിയിട്ടാണ്.
ഇതുപോലെ സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കണം.
കട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ
എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
എടുത്ത് നോക്കുമ്പോൾ
എന്നിട്ട് നമ്മളൊന്ന് അയൺ കൂടി ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല ഭംഗിയായിട്ടിരിക്കും.
ഇതുപോലെ നല്ല ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും.
ഈ ഭാഗം കണ്ടില്ലേ, നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്.
നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
ബാക്ക് സൈഡ് കണ്ടില്ലേ, ഒരു ഭംഗിയിൽ
ബാക്ക് പോർഷൻ ദാ ഇതുപോലെയാണ് വരുന്നത്. സ്റ്റിച്ചൊന്നും പുറത്ത് കാണുന്നില്ല. ഇതാ കണ്ടില്ലേ,
കാണാൻ പറ്റും. ബാക്കും ഇതുപോലെ തന്നെ ഫ്രണ്ടും
നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു സൈഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കിട്ടുന്നതായിരിക്കും. ഡിസൈൻ.
Thank.